ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വം എന്ന വിഷയത്തിൻ്റെ ഒമ്പതാം എപ്പിസോഡിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. Praise the Lord. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന ത്രിത്വത്തിൻ്റെ ഉദാഹരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. ഭൂമിയിലുള്ള ഒരു സൃഷ്ടവസ്തുവിനും ത്രിത്വത്തെ നമുക്ക് അതിൻ്റേതായ എല്ലാ അർത്ഥത്തിലും വ്യാപ്തിയിലും വെളിപ്പെടുത്തി തരാൻ പര്യാപ്തമല്ലെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കാണുകയുണ്ടായല്ലോ. കാരണം പരിശുദ്ധ ത്രിത്വം തെളിയിക്കപ്പെടേണ്ട ഒരു സിദ്ധാന്തമല്ല, മറിച്ച് അത് ഒരു ദൈവിക വെളിപാടാണ്, അഥവാ ഒരു ദിവ്യ രഹസ്യമാണ്. ഹല്ലേലൂയ. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, ത്രിത്വം എന്നത് സത്തയിലോ സാദൃശ്യത്തിലോ ഉള്ള ത്രിത്വമല്ല, മറിച്ച് ബന്ധത്തിലുള്ള ത്രിത്വമാണ്. ഹല്ലേലൂയ. സത്തയും സാദൃശ്യവും ഒന്നാണ്, എന്നാൽ ബന്ധത്തിൽ അവർ വ്യതിരിക്തരാണ് അഥവാ വ്യത്യസ്തരാണ്. Praise the Lord. Hallelujah. കത്തോലിക്ക മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി അമ്പത്തിനാലാം ഖണ്ഡിക പറയുന്നു, ബന്ധത്തിൽ അവർ വ്യതിരിക്തരാണ് അഥവാ വ്യത്യസ്തരാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവരിൽ പുത്രനായിരിക്കുന്നവൻ പിതാവല്ല, പിതാവായിരിക്കുന്നവൻ പുത്രനല്ല, പിതാവോ പുത്രനോ ആയിരിക്കുന്നവൻ പരിശുദ്ധാത്മാവല്ല. Hallelujah. Praise the Lord. ഒരേ ദൈവിക സത്തയിൽ തുല്യമായി പങ്കുചേരുന്ന മൂന്ന് വ്യക്തികൾ, അതാണ് ത്രിത്വം. അതായത് സാരാംശത്തിൽ ഒരുവൻ, വ്യക്തികൾ മൂന്ന് പേർ. ഹല്ലേലൂയ. ഹല്ലേലൂയ. കത്തോലിക്ക മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാം ഖണ്ഡിക പറയുന്നു, ത്രിത്വം ഏകമാകുന്നു. നമ്മൾ വിശ്വസിക്കുന്നത് മൂന്ന് ദൈവങ്ങളിലല്ല, മൂന്ന് വ്യക്തികളായ ഏക ദൈവത്തിൽ, ഏകസത്തയോടുകൂടിയ ത്രിത്വത്തിലാണ്.
ഹല്ലേലൂയ. മൂന്ന് ദൈവിക വ്യക്തികളും കൂടി ഒരു ദൈവിക സത്തയെ വിഭജിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. തൃത്വത്തിലെ ഓരോ വ്യക്തിയും മുഴുവനായും അഥവാ പൂർണ്ണമായും ദൈവമാണ്. Praise the Lord, hallelujah. അതായത് ദൈവം തന്നിൽ നിന്നും രണ്ടു പേരെ വിവിധ ലക്ഷ്യങ്ങൾക്കായി വിഭജിച്ച് മാറ്റുന്നതല്ല തൃത്വം എന്നർത്ഥം. കാരണം സത്തയിലും സാരാംശത്തിലും അവർ ഏകമായതുകൊണ്ട് അവർക്ക് വിഭജിക്കപ്പെടാൻ സാധ്യമല്ല. Praise the Lord, hallelujah. അതേസമയം സത്തയിലും സാരാംശത്തിലും ഒന്നായിരിക്കുന്ന അവർ സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും ആണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. Praise the Lord, hallelujah, hallelujah. അതുകൊണ്ട് പ്രപഞ്ചം മുഴുവനും ആകാശവും ഭൂമിയും സമുദ്രവും എന്ന വ്യത്യാസമില്ലാതെ അവർ വ്യാപിച്ചിരിക്കുന്നു. Praise the Lord, hallelujah. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിലെ ഏഴ് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടി ഒളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പ്രഭാതത്തിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്തുകൈ എന്നെ പിടിച്ചു നടത്തും. Praise the Lord, hallelujah. പുത്രൻ എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവ്. പിതാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പുത്രൻ. പരിശുദ്ധാത്മാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവും പുത്രൻ. അതായത് സ്വഭാവത്തിൽ ഒരു ദൈവമാണ്. ഈ മൂന്ന് വ്യക്തികളിൽ ഓരോരുത്തരും ദൈവിക സത്ത അഥവാ ദൈവിക സാരാംശം അഥവാ ദൈവിക പ്രകൃതി ഒന്ന് തന്നെയാണ്. Praise the Lord, hallelujah. തൃത്വം ഏകമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഏകം എന്നത് ഒന്നിനെ സൂചിപ്പിക്കുന്നത് അല്ല.
ഉദാഹരണം, ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. Praise the Lord. ഇവിടെ ഹവ്വ ആദത്തിലിരിക്കുമ്പോഴും ദൈവം അവനെ ഏകൻ എന്നാണ് വിളിച്ചത്. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ട് ഇരുപത്തിനാല് പറയുന്നു, അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. ഇവിടെ പുരുഷനെയും ഭാര്യയെയും ചേർത്ത് അവർ ഒറ്റ ശരീരമായി തീരും എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ഒന്ന് എന്ന് പറയുന്നത് ഏകമല്ല. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം മൂന്നാം തിരുവചനം. മോശ ചെന്ന് കർത്താവിൻ്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു. കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു. ഇവിടെ ഇസ്രായേൽ ജനം മുഴുവൻ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു എന്നാണ് പറയുക. Praise the Lord. Hallelujah. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതു സ്വത്തായിരുന്നു. Praise the Lord. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലാം തിരുവചനം പറയുന്നു, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ഇവിടെ കർത്താവ് എന്നതിനെ ഹീബ്രു ഭാഷയിൽ എലോഹിം എന്ന ബഹുവചന രൂപമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ കർത്താവ് അഥവാ ദൈവം അതിൽ തന്നെ ഒന്നല്ല എന്നർത്ഥം. Praise the Lord. Hallelujah. ത്രിത്വത്തെ പല ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുവാൻ പലരും ശ്രമിക്കാറുണ്ട്. എന്നാൽ അവയെല്ലാം അവ്യക്തവും അപര്യാപ്തവുമാണ്. ഉദാഹരണം, മുട്ട. മുട്ടയിൽ മുട്ടത്തോട്, വെള്ളക്കരു, മഞ്ഞക്കരു എന്നീ മൂന്ന് ഭാഗങ്ങൾ ചേർന്നവയാണ്. എന്നാൽ മുട്ടത്തോടോ വെള്ളക്കരുവോ മഞ്ഞക്കരുവോ അതിൽ തന്നെ പൂർണ്ണ മുട്ടയാകുന്നില്ല. Praise the Lord. എന്നാൽ ത്രിത്വം അതിൽ തന്നെ പൂർണ്ണ ദൈവമാണ്. പുത്രനും പിതാവും പരിശുദ്ധാത്മാവും അവരിൽ ഓരോരുത്തരിലും പൂർണ്ണ ദൈവമാണ്.
Praise the Lord, hallelujah. രണ്ടാമതായിട്ട് ആപ്പിൾ എടുത്ത് നോക്കാം. ആപ്പിളിനും പുറന്തോല് പുറന്തോല്, മാംസളഭാഗം, വിത്ത് എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിലും ഓരോ ഘടകങ്ങളും അതിൽ തന്നെ പൂർണ്ണ ആപ്പിൾ ആവുന്നില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. നാമത്തിൽ എന്ന ഏകവചനത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ് പറയുക, നാമങ്ങളിൽ എന്നല്ല. Praise the Lord. മൂന്നാമതായിട്ട് ഖരം, ദ്രാവകം, വാതകം എന്നീ നിലയിലുള്ള വെള്ളത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. അതായത് ഐസ്, ജലം, നീരാവി എന്നിവയുടെ രാസഘടന ഒന്നാണ്. എന്നാൽ അവ മൂന്ന് വ്യത്യസ്ത അവസ്ഥകളിൽ നിലകൊള്ളുന്നു. വെള്ളം ഒരു സമയത്ത് ഒരവസ്ഥയെ നിലനിൽക്കുന്നു, എന്നാൽ ത്രിത്വം അതിൻ്റെ പൂർണ്ണതയിൽ എല്ലായ്പ്പോഴും നിലനിൽക്കുന്നു. ജലത്തിന് ഖരാവസ്ഥയിൽ മാറ്റപ്പെടാം, എന്നാൽ ത്രിത്വത്തിൽ പുത്രൻ ഒരിക്കലും പിതാവായിത്തീരുന്നില്ല. കാരണം പിതാവ് പുത്രനോ പരിശുദ്ധാത്മാവോ അല്ല, പുത്രൻ പരിശുദ്ധാത്മാവോ പിതാവോ അല്ല, പരിശുദ്ധാത്മാവ് പിതാവോ പുത്രനോ അല്ല. ത്രിത്വത്തിൽ ഏതെങ്കിലും ഒരാൾ ഇല്ലാതെ അതിന് നിലനിൽപ്പില്ല എന്നർത്ഥം. Praise the Lord, hallelujah. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വിധത്തിലുള്ള ഉദാഹരണങ്ങൾ കൊണ്ടൊന്നും ത്രിത്വം തെളിയിക്കാനാവില്ല. കാരണം ത്രിത്വം തെളിയിക്കപ്പെടേണ്ട ഒരു സിദ്ധാന്തമല്ല, അത് ഒരു ദൈവിക വെളിപാടാണ്. നാലാമത്തെ ഉദാഹരണം പിതാവ്, മകൻ, സ്നേഹം. ഇവിടെ ഒരു വ്യക്തി പിതാവാണ്, അതേസമയം മറ്റൊരു വ്യക്തിയുടെ മകനും. ഇവർ തമ്മിലുള്ള സ്നേഹം അല്ലെങ്കിൽ സ്നേഹബന്ധം പരിശുദ്ധാത്മാവ്. മൂന്ന് വ്യത്യസ്ത നിലയിലുള്ള വ്യക്തിത്വങ്ങളാണെങ്കിലും പിതാവും മകനും ഒരാൾ തന്നെയാണിവിടെ. ചുരുക്കത്തിൽ ഇതും പൂർണ്ണമല്ല എന്നർത്ഥം. രണ്ട് വ്യത്യസ്ത പ്രകൃതിയുടെ സമന്വയ സമ്മേളനമാണ് യേശു ക്രിസ്തു. ദൈവത്വവും മനുഷ്യത്വവും യേശു ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും ആയിരുന്നു.
മാംസത്തിൽ വെളിപ്പെട്ട ദൈവമാണ് ആര്? യേശു. അഥവാ ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണ് യേശു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. Praise the Lord, hallelujah. ഹെബ്രായർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു, മക്കൾ ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗഭാക്കുകളാവുന്നതുപോലെ അവനും അവയിൽ ഭാഗവാക്കായി. അതായത് മക്കളെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളാണ്, മനുഷ്യരെ. അപ്പം മനുഷ്യൻ ജഡരക്തത്തിലായതുകൊണ്ട് യേശുവും ജഡരക്തത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്നു എന്നർത്ഥം. യേശു തൻ്റെ ഐഹിക ജീവിതകാലത്ത് താൻ മനുഷ്യത്വത്തോടെ ദൈവമായി ഭൂമിയിൽ വസിച്ചു എന്നർത്ഥം. മിശിഹായിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വം തെളിയിക്കപ്പെടേണ്ട ഒരു സിദ്ധാന്തമല്ല എന്ന് ഇതിനകം നാം ഗ്രഹിച്ചുവല്ലോ. ത്രിത്വിക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. അടുത്ത എപ്പിസോഡിൽ ശേഷം നമുക്ക് കാണാം.